Bigg ബോസിലെ മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരനായ ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു Sai. secret agent എന്ന് പ്രേക്ഷകർ വിളിച്ചിരുന്ന Sai ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇപ്പോൾ സീക്രട്ട് ഏജന്റായല്ല, വെറും സായിയാണ് പുറത്തിറങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ സായിയുടെ അടുത്ത കൂട്ടുകാരനായ ജിത്തുവും മുൻ bigg boss കണ്ടസ്റ്റന്റായ നന്ദനയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചെത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. നന്ദനെ കെട്ടിപ്പിടിച്ചു നിന്നുകൊണ്ട് Jithu ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം ഇപ്പോൾ മനസ്സിലായല്ലോ എന്ന് ചോദിക്കുമ്പോൾ മുഴുവൻ കളിയുടെ രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. നന്ദുവിൻ്റെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ജിത്തുവിനെ നമുക്കെല്ലാവർക്കും വീഡിയോയിൽ കാണാം. അതിനെ രസകരമായി തന്നെയാണ് സുഹൃത്തുക്കളുടെ സംഭാഷണം പോലെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ ഇവർ തമ്മിൽ ഇത്ര അടുപ്പമുണ്ടായിരുന്നുവെന്ന് bigg boss വീട്ടിൽ വെച്ച് പറഞ്ഞില്ലായിരുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. എന്നാൽ പറഞ്ഞിരുന്നു എന്ന് പറയുന്നവരും കുറേയധികം പേരുണ്ട്. സീക്രട്ട് ഏജന്റും നന്ദനയും തമ്മിൽ അടുപ്പമുണ്ട് എന്ന് നേരത്തെ തന്നെ അറിയാമായിരുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതായത് സീക്രട്ട് ഏജന്റ് ഏറ്റവും അടുത്ത സുഹൃത്തായ ജിത്തുവും നന്ദനയും തമ്മിൽ വർഷങ്ങളേറെയുള്ള സൗഹൃദമാണെന്ന് പറയുന്നു. Jithu എൻ്റെ അച്ഛനെ പോലെയാണ്, സഹോദരനെ പോലെയാണെന്നൊക്കെ നന്ദു ഇപ്പോൾ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. കൂട്ടുകാരുടെ ഇടയിൽ വന്നപ്പോൾ തന്നെ കളിയാക്കുന്നുമുണ്ട്. ഇടയിലൊരു സുഹൃത്ത് വന്ന് ഇതെൻ്റെ പെങ്ങളും ഇതെൻ്റെ അളിയനുമാണെന്നും പറയുന്നുണ്ട്. ഇതോടെ തന്നെ മാധ്യമങ്ങളെല്ലാം ഇങ്ങനെ എഴുതുമെന്ന് Nandana പറയുന്നുണ്ടെങ്കിലും പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത് നന്ദനയുടെ വിവാഹം എന്നായിരിക്കുമെന്നാണ്. ഭൂരിഭാഗം പ്രേക്ഷകർക്കും ഇപ്പോൾ അറിയേണ്ട കാര്യവും അത് തന്നെയാണ്. വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊരു രസത്തിന് പറഞ്ഞതാണ്, നിങ്ങൾ കരുതും പോലെയല്ല എന്ന് Nandana തിരുത്തി പറയുന്നുണ്ടെങ്കിലും ഇതിനോടകം പ്രേക്ഷകർ ഇത് വളരെ സീരിയസ് ആയി എടുത്തിരിക്കുന്നു. പ്രേക്ഷകർക്ക് ഇതിലും അപ്പുറം മനസ്സിലായി എന്നാണ് പ്രേക്ഷകർ തന്നെ കമന്റ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം സജീവമായി നിന്ന Nandana ബിഗ് ബോസിൽ വന്നപ്പോൾ കൂടുതലും പ്രേക്ഷക പ്രീതി നേടിയെന്ന് പറയാം. പിന്നീട് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പുറത്താവുകയായിരുന്നു. എന്നാൽ secret agent പുറത്തായിരിക്കുന്നത് വ്യത്യസ്തമാർന്ന രീതിയിലാണ്. ഒരു പ്രത്യേക ടാസ്കിലൂടെയാണ്, പണപ്പട്ടി ടാസ്ക്. അത് എല്ലാ വർഷവുമുള്ള ടാസ്കാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് നാദിറ എടുത്തു. നാദിറ വളരെ ബുദ്ധിപൂർവമാണ് ചെയ്തത്. ഫസ്റ്റ് പ്രൈസിൽ എത്തിയാൽ പോലും കിട്ടാത്ത പണവും കൊണ്ടാണ് പോയത്. ഒരിക്കലും നാദിറയ്ക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടില്ല എന്ന് ഉറപ്പായത് കൊണ്ടാണ് നാദിറ ആ പെട്ടിയും എടുത്ത് അവിടുന്ന് ഇറങ്ങിയത്. അതായിരുന്നു നാദിറയുടെ മുന്നിലെ ലക്ഷ്യവും. പ്രേക്ഷകരെല്ലാവരും തന്നെ നാദിറയുടെ ആ തീരുമാനത്തെ എല്ലാവരും ഉറച്ചു തന്നെ വിശ്വസിച്ചിരുന്നു. എന്നാൽ Sai ചെയ്തത് തെറ്റായി പോയി എന്നാണ് നിരവധി പേർ പറയുന്നത്. Sai ചെയ്തത് അബദ്ധമായി പോയി എന്ന് പറയുന്നുണ്ട്. Bigg boss നാളൊരിക്കൽ തുക കൂട്ടിയേനെ, എന്നാൽ സായിക്ക് ഇറങ്ങാമായിരുന്നു. ഈ 5 ലക്ഷം രൂപ കൊണ്ട് ഇറങ്ങിയിട്ട് ഒരു കാര്യവുമില്ലായിരുന്നു എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. നന്ദനയായിരുന്നെങ്കിൽ ഞങ്ങൾ സമ്മതിച്ചേനെ. നന്ദനയ്ക്കൊരു വീട് വയ്ക്കണമെന്നാണ് ആഗ്രഹം. അതിൻ്റെ ഒരു ചെറിയ പങ്കെങ്കിലും ഇങ്ങനെ ആയേനെ. എന്നാൽ Sai ഇത്തരത്തിൽ ചെയ്യുമെന്ന് കരുതിയില്ല. Sai ശരിക്കും ആദ്യം മുതലേ പണപ്പട്ടി ടാസ്കിന് വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു എന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ Sai അത്രയും നേരം കളിച്ച് ബുദ്ധിപൂർവ്വം ഇങ്ങനെ ചെയ്യുമെന്നാണ് കരുതിയത്. പെട്ടെന്നൊരു ആപ്പിൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് വന്ന് പണപ്പെട്ടി അടയ്ക്കുകയും പണപ്പെട്ടി എടുത്തുകൊണ്ട് പോവുകയുമായിരുന്നു.
ഇതോടെ പ്രേക്ഷകരെല്ലാവരും സായിയുടെ എടുത്തുചാട്ടമാണ് ആ കണ്ടതെന്നാണ് വിലയിരുത്തിയത്. ഇതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ സായിയോട് പറയാനുള്ള അഭിപ്രായവും അത് തന്നെയായിരുന്നു. കുറച്ചുകൂടി കാത്തിരിക്കാമായിരുന്നു എന്നാണ് എല്ലാവരും സായിയോട് ഇപ്പോൾ പറയുന്നത്. അതുതന്നെയാണ് സായിയോട് പുറത്തിറങ്ങിയപ്പോഴും മാധ്യമങ്ങളും ചോദിക്കുന്നത്. പക്ഷെ എനിക്കത് എടുത്താൽ മതിയെന്നായിരുന്നു. എനിക്ക് മതിയായി, എനിക്ക് ഇറങ്ങിയാൽ മതി. ഇറങ്ങുമ്പോൾ എങ്ങനെയെങ്കിലും ഇങ്ങനൊരു കാര്യം കൂടി ഇറങ്ങുമ്പോൾ അത് നന്നായിരിക്കില്ലേ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി വന്നതെന്നും Sai പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.